വളരെ മനോഹരവും ശ്രേഷ്ഠവുമായിട്ടുള്ള നല്ല സന്ദർഭത്തിൽ ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്ത്യവന്ദനം അറിയിക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ യേശു കർത്താവിൻ്റെ ആഴമേറിയ സന്ദേശത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് മൂന്ന് വാക്യങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. ആ വാക്യം ഇങ്ങനെ വായിക്കുന്നു: മൂടി വെച്ചത് ഒന്നും വെളിച്ചത്ത് വരാതെയും ഗൂഢമായത് ഒന്നും അറിയാതെയും ഇരിക്കുകയില്ല. ആകയാൽ നിങ്ങൾ ഇരുട്ടത്ത് പറഞ്ഞതും എല്ലാം വെളിച്ചത്ത് കേൾക്കും. അറകളിൽ വെച്ച് ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ ഘോഷിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കർത്താവായ യേശു ക്രിസ്തു ഇവിടെ ഓർമ്മപ്പെടുത്തി പറയുന്നത്, രഹസ്യമായി ചെയ്യുന്നതൊക്കെയും പരസ്യമാകുന്ന ഒരു കാലം ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. രഹസ്യത്തിൽ ചെയ്യുന്ന പ്രവർത്തികൾ അവസാനിപ്പിച്ചുകൊണ്ട് പരസ്യമായ നിലകളിൽ ചെയ്യുവാൻ കഴിയുവാൻ ചെയ്യുന്നത് മാത്രം സാധിക്കണമെന്നും ഒരു സന്ദേശമാണ് ഈ വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശമൂവേൽ എഴുതിയ രണ്ടാം പുസ്തകം പതിനൊന്ന് പന്ത്രണ്ട് അധ്യായങ്ങളിൽ നാം കടന്നുപോയാൽ ഇസ്രായേലിൻ്റെ രാജാവായ ദാവീദ് ചെയ്ത ഒരു പ്രവൃത്തി, അതുമായി ബന്ധപ്പെടുത്തി താൻ അനുഭവിക്കേണ്ടി വന്ന വേദനകൾ എത്രമാത്രം വലുതായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. സന്ധ്യാസമയത്തു താൻ തൻ്റെ കൊട്ടാരത്തിൻ്റെ മുകളിൽ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ താൻ കണ്ട കണ്ട കാഴ്ച നിമിത്തം ഊരിയാവിൻ്റെ ഭാര്യയെ കൊട്ടാരത്തിലേക്ക് വിളിക്കുകയും അതീവ രഹസ്യമായി മറ്റാരും അറിയാതെ താൻ ഒരു പ്രവൃത്തി ചെയ്യുകയും ചെയ്യുകയുണ്ടായി. മാത്രമല്ല, തൊട്ട് പിന്നാലെ ഊരിയാവിനെ കൊല്ലുവാൻ വേണ്ടി രഹസ്യമായി ഒരു കത്ത് ദാവീദ് കൊടുത്തയക്കുകയും ചെയ്തു. ഊരിയാവ് കൊല്ലപ്പെട്ടു. ഊരിയാവിൻ്റെ ഭാര്യ ബത്ശേബ ദാവീദിൻ്റെ കൊട്ടാരത്തിൽ എത്തുവാൻ ഇടയായി. ഇതിൻ്റെ ഉള്ളിലെ രഹസ്യങ്ങൾ ദാവീദിന് മാത്രമേ അറിയുകയുള്ളൂ എന്ന് മറ്റാരും അറിയുകയില്ല എന്ന് ചിന്തിച്ചു എങ്കിൽ സർവശക്തിയുള്ള ദൈവത്തിൻ്റെ കൺകൾക്ക് മുന്നിൽ ഒന്നും മറവല്ലാത്തതുകൊണ്ട് ദൈവം കൃത്യമായി കാണുകയും ആ വാർത്ത അത് പരസ്യമാകുന്നതിന് കാരണമായി തീരുകയും ചെയ്തു. തൻ ഫലമായി ദാവീദ് അനുഭവിക്കേണ്ടി വന്ന വേദനകൾ ഒക്കെ വലുതായിരുന്നു എന്ന് ആ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ ഈ ദൈവവചനത്തിൽ കൂടെ യേശു കർത്താവ് നമ്മൾ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത്, കഴിവതും ഇരുട്ടിൻ്റെ പ്രവർത്തികൾ വെച്ചൊഴിഞ്ഞ് വെളിച്ചത്തിൻ്റെ മക്കളായി തീരുവാൻ നിങ്ങൾ ഉത്സാഹിക്കണമെന്നും എൻ്റെ കണ്ണിൻ്റെ ദൃഷ്ടിയുടെ മുന്നിൽ മറച്ചു വയ്ക്കുവാൻ മറഞ്ഞിരിക്കുന്നതും ആർക്കും ഒന്നിനും കഴിയുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നാം ഇരുട്ടിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നു എങ്കിൽ ഇരുട്ടിൻ്റെ പ്രവർത്തികൾ ദൈവം വെറുക്കുന്നു എന്നും ഇരുട്ടിൻ്റെ പ്രവർത്തികൾക്ക് ന്യായവിധി ഉണ്ടോ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇരുട്ടിൻ്റെ പ്രവർത്തികൾ വിട്ട് വെളിച്ചത്തിൻ്റെ പ്രവൃത്തിയിലേക്ക് കടന്നു വരണമെന്നും യേശു കർത്താവ് തന്നെ കൃത്യമായി വളരെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്ന സന്ദേശമാണ് ഈ വാക്യങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം രഹസ്യമായി ഇരുട്ടത്ത് ചെയ്യേണ്ടതും ചെയ്യുന്നതും അവസാനിപ്പിച്ചുകൊണ്ട് നാം വെളിച്ചത്തിലേക്ക് അനുഭവത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് നമ്മെ സമർപ്പിക്കുകയും അതിനായി ഒരുങ്ങുകയും ചെയ്യേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ കർത്താവെ, നല്ല സന്ദർഭത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സർവശക്തിയുള്ള ദൈവത്തിൻ്റെ കണ്ണുകളുടെ മുന്നിൽ മറവുള്ളവരല്ല ഞങ്ങൾ. ഞങ്ങളുടെ പ്രവൃത്തികളും വാക്കുകളും ചിന്തകളും എല്ലാം അറിയുന്ന ദൈവത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളായി വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണേ. ദൈവം അങ്ങനെ ചെയ്യുമാറാകണേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.